നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ veenavijayanന്റെ exalogic കമ്പനിക്ക് C M R L company ചെയ്യാത്ത സേവനത്തിന് പ്രതിഫലം നൽകി എന്നുള്ള ഒരു വിവാദം കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ. ആ ഒരു കാര്യത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് എസ് എഫ് ഐ ഒയെ ആ ഒരു അന്വേഷണ ചുമതല ഏൽപ്പിച്ചു എന്നുള്ളതാണ്. എന്താണ് S F I O? അവരുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. S F I O, serious froad investigation office. പേരിൽ തന്നെ കുറച്ച് സീരിയസ്നെസ് ഒക്കെ ഉണ്ടല്ലേ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് വളരെ ഗൗരവമുള്ളതും വളരെ സങ്കീർണമായിട്ടുള്ളതുമായ കോർപ്പറേറ്റ് തട്ടിപ്പുകളെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസിയാണ് S F I O. Company നിയമത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികളിൽ വരുന്ന തട്ടിപ്പുകളാണ് ഇവർ അന്വേഷിക്കുന്നത്. സാധാരണ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്നത് പോലെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില കമ്പനികൾ കാണുന്ന സമയത്ത് ഓഡിറ്റിംഗ് ഒക്കെ പക്കയായിരിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും എന്ന് തോന്നും. അവർ തട്ടിപ്പ് നടത്തുന്ന രീതി പലതരത്തിലായിരിക്കും. അവരുടെ വൗച്ചേഴ്സും ബില്ലുകളൊക്കെ അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാവും, പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ടുള്ള അന്വേഷണത്തിൽ ചില സമയങ്ങളിൽ കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള മെത്തേഡ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഫോറൻസിക് ഓഡിറ്റിംഗ് ഒക്കെ പോലുള്ള ഇത്തരത്തിലുള്ള പല മേഖലകളിലും വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് ഈ ഒരു എസ് എഫ് ഐ ഒയിലുള്ളത്. അത് ഫോറൻസിക് ഓഡിറ്റിങ്ങിലായിക്കോട്ടെ, ലോയിലായിക്കോട്ടെ, കമ്പനി ലോയിലായിക്കോട്ടെ, അതേപോലെ ഇൻവെസ്റ്റിഗേഷനിലാണെങ്കിലും ഇങ്ങനെ ഇൻഫർമേഷൻ ടെക്നോളജിയിലായാലും ഇങ്ങനെ പല രീതിയിലുള്ള വിദഗ്ധരായിട്ടുള്ള അടങ്ങിയിട്ടുള്ള സംഘമായിരിക്കും എസ് എഫ് ഐ ഒയിൽ ഉണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള വിദഗ്ധരടങ്ങുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷൻ തന്നെയാണ് S F I O. White collar ക്രൈമുകളും വഞ്ചനകളൊക്കെ കണ്ടെത്താനും അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനും ശുപാർശ ചെയ്യാനൊക്കെയുള്ള അധികാരം ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവർ വരുന്നത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കീഴിലായിരിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലായിരിക്കും ഇവർ വരിക. ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലുള്ള ഒരു ഹെഡും ഇവർക്ക് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടായിരിക്കും. അതുമാത്രമല്ല, ഇവർക്ക് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ സി ബി ഐയുടെയോ ഇൻകം ടാക്സിൻ്റെയോ ഇവരുടെയൊക്കെ ഹെൽപ്പ് വേണമെങ്കിൽ അവരൊക്കെ ആയിട്ട് ഏകോപിച്ചുകൊണ്ട് ഇവർക്ക് പ്രവർത്തിക്കാനായിട്ടും പറ്റും. രണ്ടായിരത്തി രണ്ടിലെ സ്റ്റോക്ക് മാർക്കറ്റ് അഴിമതിക്ക് ശേഷം ഇങ്ങനെ ഒരു ഏജൻസി വേണമെന്നുള്ള ആവശ്യമേറി നരേഷ് ചന്ദ്ര കമ്മിറ്റിയുടെ ഒരു ശുപാർശയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഏജൻസിയെക്കുറിച്ച്. അങ്ങനെ രണ്ടായിരത്തി മൂന്ന് ജൂലൈയിൽ ഈ ഒരു agency S F I O രൂപീകരിക്കുകയും ചെയ്തു. നിയമപരമായിട്ടുള്ള പിന്തുണ ഇവർക്ക് നൽകണമെന്നുള്ള ശുപാർശ നരേഷ് ചന്ദ്ര ആ ഒരു കമ്മിറ്റിയിൽ നരേഷ് ചന്ദ്ര കമ്മിറ്റിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് വഴി എസ് എഫ് ഐ ഒക്ക് നിയമപരമായിട്ടുള്ള ഒരു പിന്തുണയും ലഭിച്ചു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും എസ് എഫ് ഐ ഒക്ക് ഉണ്ട്. കമ്പനി നിയമം ലംഘിക്കുന്ന ആളുകളെ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിട്ടുള്ള ആ ഒരു അന്വേഷണത്തിൽ നിന്ന് കമ്പനി നിയമം ലംഘിച്ചു എന്ന് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഇവർക്കുണ്ട്.
പക്ഷേ എല്ലാ ഉദ്യോഗസ്ഥർക്കും പോയിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അഡീഷണൽ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ലെവലിലുള്ള ആളുകൾക്ക് മാത്രമേ ഇവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റൂ. ഇങ്ങനെയുള്ള അറസ്റ്റിൻ്റെ എല്ലാം ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം ഉള്ളത് ഡയറക്ടർക്കും ആയിരിക്കും. പക്ഷേ എല്ലാവരെയും അറസ്റ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റില്ല. എല്ലാവരെയും നേരിട്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആരെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു കമ്പനി വിദേശമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വിദേശത്താണ് ഈ ഒരു കമ്പനി ഉള്ളതെങ്കിലോ അവർ നേരിട്ട് പോയിട്ട് ഇവർക്ക് അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണ്ടതായിട്ടുമുണ്ട്. ചൈനയായിട്ട് ബന്ധമുള്ള ഷെൽ കമ്പനികൾ സ്ഥാപിക്കുകയും അവിടേക്ക് ഡമ്മി ഡയറക്ടർമാരെ വിതരണം ചെയ്യുകയും ചെയ്തു എന്നുള്ള ആ ഒരു കേസിലുള്ള മുഖ്യ സൂത്രധാരനെ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള കേസുകളൊക്കെയാണ് ഇവർ ഏറ്റെടുക്കാറുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ S F I O എന്നുള്ള ആ ഒരു വാക്ക് കേൾക്കുന്നത്. നിങ്ങൾക്കും ഈ ഒരു വീഡിയോയിലൂടെ S F I O എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്തിൻ്റെ കേസിൻ്റെ സമയത്ത് ഇ ഡിയുടെ എൻട്രിയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ പിന്നീട് അതൊന്നും മുന്നോട്ടേക്ക് പോയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഈ S F I ഒയുടെ വരവും ഏത് രീതിയിലാണ് വരിക എന്നുള്ളത് നമുക്കറിയില്ല. മുന്നോട്ടേക്ക് കാണാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. കാരണം S F I O കുറച്ച് ഗൗരവമുള്ള കേസുകളാണ് ഏറ്റെടുക്കുന്നതെന്ന് മാത്രമല്ല, അവർക്ക് വേണമെങ്കിൽ ഇത്തരത്തിൽ സി ബി ഐയോ അല്ലെങ്കിൽ ഇ ഡിയോ ഇവരൊക്കെ കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഉള്ള അന്വേഷണങ്ങൾ നടത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കേസിൽ തന്നെ ഏതൊക്കെ രീതിയിലാണ് അത് വഴിത്തിരിവാകുക എന്നുള്ളതും അത് എവിടെ എത്തി നിൽക്കുന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.